രണ്ട് കല്ലെത്തി.
ಒಬ್ರಾಪೆ ಪಡ್ಲ ಒಬ್ರಾಪೆ.
ಅಂಚಿ ಪಾಡ್ಲೆ.
നല്ലൊരു മൂർഖനതിനകത്തുണ്ട്. എത്ര ദിവസമായി ഇത് കയറിയിട്ട്?
2 ദിവസമായി.
2-4 ദിവസം.
4 ദിവസമായാ?
ആദിത്യവാര.
ആദ്യത്തെ വരതാ. പിന്നെ ഇതെല്ലാം നിങ്ങൾ വൃത്തിയാക്കി വെക്കണോ? ഇത് ഇങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിലില്ലേ, ഈ കച്ചറെല്ലാം ഫുള്ള് ക്ലിയർ ആക്കി വെക്കണം ഇതെല്ലാം ഈ.
ഈ കച്ചരെല്ലാം.
തന്നെ എല്ലാം ക്ലിയർ ആക്കിട്ട് പിന്നെ ഞങ്ങൾ ഉണ്ടായിട്ടില്ല 2 മാസം.
അതെയോ?
ക്ലിയർ ആക്കിട്ട് വെക്കണം.
റിപ്പയർ ആക്കാൻ വേണ്ടിയിട്ട് എല്ലാം പൊളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഇപ്പൊ ക്ലീൻ ആക്കി.
ഇതെല്ലാം ഇതിന്റെ അടിക്കെല്ലാം വന്നിട്ട് കൂടി എനിക്ക് പറയാൻ പറ്റില്ല. പാമ്പിന് ഇത് ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് ജാഗ. ഓട്, ഇത് ഈ മരത്തിന്റെ ഇതെല്ലാം പൊരന്റെ ചുറ്റുപാട് എപ്പോഴും ഒരു ക്ലിയർ ആക്കിയിട്ട് വെക്കണം.
ഇതിനെ പൂര ഇഞ്ച കച്ചറ തീടിയാലല്ലേ ഇത് പൂര എന്ത് മൽപ്പോಡು ಬುಕ್ಕ ಈ ನೆಲಟ್ಟು ಮಾಡಿ ತೋಚಂಡ അതിന് പൂര ಬಂದ್ ಮಾಡ್ತೀವಿ ಬಿಡು. ಐಟ್ ಪೆರ್ಗುಡೆ ಎಲಿ ಇಂದು ಪೂರ ಉಪ್ಪುಂಡು.
എലിയെല്ലാം ഇങ്ങനത്തെ ജാഗയിലെല്ലാം എലി വന്നിട്ട് കൂടും. എലി, പെൽച്ചായി അതിനെല്ലാം പിടിക്കാൻ വരുന്നതാണ്. അപ്പൊ നമ്മളെ മനുഷ്യന്മാരെ കാണുമ്പോൾ അത് കിട്ടുന്ന മാടിയിൽ കയറിയിട്ടിരിക്കും. ഈ മാടിയെല്ലാം മുമ്പേ ഉള്ളതെല്ലാം ബന്ധാക്കി വെക്കണം. മാടി ബന്ധാക്കിയില്ലെങ്കിൽ എന്താക്കും? നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് കയറി കളിക്കും. മാടി ഇല്ലെങ്കിൽ എന്താവും? അതിന്റെ ബൈക്ക് അത് പോവും.
അല്ല, അത് ബന്ധാക്കിക്കൊണ്ടുണ്ട് ഈ പെർച്ചായി വന്നിട്ട് എല്ലാം ഇതാക്കുന്നത്.
തിന്ന വേസ്റ്റ് അത് ഇതെല്ലാം നമ്മ അടി ഇടി ഇടുന്നുണ്ടല്ലോ. ആ വേസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ട് എലി വരും. എലി വന്ന് പറഞ്ഞാൽ ആടെ പാമ്പ് വരായിരിക്കും.
എലി ഏടെ ഉണ്ട് ആടെ പാമ്പ് വരും.
ഏടെ ഉണ്ട് ആടെ പാമ്പ് ഉണ്ടേ ഉണ്ടോ.
അപ്പൊ എലിക്കത് മെയിൻ ജാഗ്രത. ഇങ്ങനത്തെ സാധനം കണ്ടെങ്കിൽ എലി വന്നിട്ട് കൂടും ആടെല്ലാം.
ഇതെല്ലാം എലിക്ക് ഇരിക്കാൻ നല്ല ജാഗ. നമ്മ എപ്പോഴും ഈ നമ്മളെ ഈ ചോറ് അത് ഇതെല്ലാം വേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മ അത് പ്ലാസ്റ്റിക് എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഇതാക്കണം, കുഴിച്ചിടണം.
ಮೂರ್ಖಿ ಏನಾಕಿ ಮಿಚ್ಚ ಎಲ್ಲೆಪ್ಪುಳಿ.
ഏത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് സുരേഷ്, നിങ്ങൾ അപ്പുറം നിന്നോ. നിങ്ങൾക്ക് കയ്യാ
അച്ഛ പറഞ്ഞു.
സുരേഷ് ബീരല്ലേ?
ಮೆಲ್ಲ ಆ ಕಲ್ಲನ್ನು ತೆಪ್ಲೆ, ಆ ಸೈಡ್ ಇತ್ತು ಕಲ್ಲನ್ನು ತೆಪ್ಲೆ. ಅದ ಉಳ್ಳು.
ಅವು ಕೂಡ ಇಡೀ.
ಬರೆ ಬಂದಾರ್ ಪೊಡಿ ಇಂಚಿನ ಕೂಟು ಒಳ ಇತ್ತುಂಡ ಅದು ಪೊಡಿಗೆ.
ಆತ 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 ಮಿತ್ತು ಬರ್ಚಿ ಕೆಟ್ಟು. ಹಾಂ, ಸರಿ.
ബെൽറ്റാ സാധനം.
ബെൽറ്റ്.
സാധനം വലുത്. സാധനം
ಅಂಚದ.
ಎನ್ನ ಬಾವು ಒಂಜಿ ಮರ ಬೂರ್ದು ಮುರಾಣಿ ಕೊಡ್ತಾನೆ.
ഇങ്ങനെയാണ്. നോക്കുന്നുണ്ടോ? വരുവുള്ളൂ പുറത്ത്. അങ്ങോട്ടേക്കാ നോക്കുന്നത്.
അല്ല, മുകളിലേക്ക് പോകണം.
ಅಪ್ಪ ಅಪ್ಪನಡೆ ಬೋಂಡ.
ಎಂತ?
പാറാണ്.
പാര, ആ ചൂട് പാര.
ಅಂಚಿ ಪಾದಲುಂಡ.
പോയോ? ഇല്ലേ? കണക്റ്റിംഗ് ഉണ്ടാവും.
ಅವ ಅಂಚಿ ಜಾಗ ಇದ್ದ ಅಂತ ಹೋದ್ರು ಇಂಚಿ ಮೂಳೆ ಸುತ್ತಾಡ.
ಅಂಚೆ ಪೋಂಡಿಗೆ.
ಹೋಂಡ ಅವಳ ಮಿತ್ತು.
കളിച്ച് കളിച്ചങ്ങ് ഒരു തുരങ്കായിട്ട് മാറി.
ഇങ്ങനത്തെ കൊണ്ടായിരുന്നു.
വീട്.
<laughs> ഇത് ഒട്ട മാത്രം ഇത് പോലല്ലേ?
ಅರೆ ಸತ್ಯ ಸುರೇಶ್ ಅಣ್ಣ ಅವಳರು ಒಂದು ಅಂತ ಪೋಯಿನ.
ഉണ്ടോ സുരേഷണ്ണ? ഇതി.
ಮೊಬೈಲ್ ಎತ್ತುಂಡು.
കിട്ടൂല, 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 അത് കിട്ടൂല. രണ്ട് കല്ലെത്തി.
ಒಬ್ರಾಪೆ ಪಡ್ಲ ಒಬ್ರಾಪೆ.
ಅಂಚಿ ಪಾಡ್ಲೆ.
ನಮ್ಮನ ಕನಕದಂಚಿ ಬಾಡಿ ಕಲ್ಲದಂಚಿ.
ನಾವು ಜೆತ್ತುಂಡು ಇಂದಲ್ಪುದಿರಿ ಚಾರ್ಜ್ ಇಡೀ ಮಾಡ್ತದೆ.
ಅವ ಅಕ್ಕ ಕೊಂಡೊಪ್ಪೆ ನಡುದು.
കിട്ടില്ല. ದೈನ ಒಯ್ಪಿಗೆ ಮಿತ್ತಿಗೆ ಏ ಆ ದೈನ.
ನೀವೆತ್ತ ತಿರ್ತದಲ್ಲ. ಅದು ಕಲ್ಲ.
ಕಲ್ಲು ಕಲ್ಲು ಜಾಗ.
ನೋಯ್ಕೋ.
ಕಾಲೆ.
ಕಾಲು ಮೇಲೆ.
ಒಂತು ನಲ್ಪುಂಡವ ಮಾಡಿ ಬಲೆ ಒಂತು ನಲ್ಪುಂಡು.
ಹಾ.
എന്നാലും പെൽച്ചനെ കിട്ടി ബിയ്യ മോളാ കിട്ടി.
ആവശ്യത്തിനുണ്ടല്ലോ.
ലൈറ്റ് തപ്പതാ.
ഇങ്ങെടുക്കോ?
ഇല്ല, നിൽക്ക്.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടായിരുന്നോ? നിങ്ങൾ എടുക്കുമെങ്കിൽ ഞാൻ വിടാം, അല്ലെങ്കിൽ ഞാൻ എടുക്കാം.
നിൽക്കട്ടെ, നിൽക്കട്ടെ. അത് പുറത്തേക്ക് വരട്ടെ.
അല്ല, പുറത്തേക്ക് വരുമ്പോ അത് എടുക്കണ്ടേ?
അല്ല, അത് ബാല് തലയല്ലേ വരും.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ആക്കാം. നീ എടുത്തോ, സാധനം എടുത്തോ.
ശരി.
നീ കുറച്ച് സൂം ആക്കി ഇങ്ങോട്ട് വാ, പേടിക്കണ്ട, വാ.
അടുത്ത് അടുത്ത്.
ആടെ വെക്കണ്ട, ഇങ്ങോട്ടേക്ക് വാ. ആപ്പിട്ട് ഓർപ്പണ വാ.
നിൽക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കട്ടെ. പോട്ട് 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 പോട്ട്.
പ്രേമുണ്ടാ?
പോട്ട് പോട്ട് പ്രേം ദാ, പോട്ട് പോട്ട്.
ഇല്ല പ്രേമ.
കാണിക്കുക.
പോട്ട് പോട്ട് പോട്ട്. ആടെ ലൈറ്റ് ആടെ.
സൂം ആക്കടാ. പിടിക്കാ.
നിൽക്കട്ടെ. പോട്ട് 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 പോട്ട്. അക്കമേ അക്കമേ, പിടിച്ചോ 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 പിടിച്ചോ.
പോട്ട് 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 പോട്ട്. അത് പോന്നില്ലേ?
പോവില്ല.
അത് ബാല് മാത്രം, ഫുള്ള് വന്നിട്ടില്ല. ബെസ്റ്റ് ഫുള്ള് കയറി. ബാ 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 ബാ.
വരില്ല, അങ്ങനെ പോട്ടുന്നു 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 പോട്ട്.
അപ്പൊ
അല്ലേ ഞാൻ പറഞ്ഞു പോട്ട് പോട്ട് എന്ന് പറഞ്ഞു.
ಎಂಗ್ಲ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಉಂಟು. ಇಪ್ಪಡ ಒಂದು ಇದನ್ನ ಗೊತ್ತಿದೆ.
ಇತ್ತೆ ತರದರ.
അതിനി എവിടേക്ക് പോയി നാമാട്ടെ.
പോലെ പോലെ ഇനി അങ്ങോട്ടില്ല. അങ്ങോട്ടുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ പോട്ടി.
അത് കുടിച്ചു.
അതാ ഇതിലെ വന്നാരും കണ്ടിട്ടില്ല അല്ലേ?
നിങ്ങൾ നിന്നില്ല.
അങ്ങോട്ട് നോക്കിക്കോളെ താഴോട്ട്.
ടോർച്ച് വരുന്നില്ല മഞ്ചി.
പോണ്ട.
സ്റ്റോറേജ് ആകുന്നുണ്ടല്ലോ ഇതിൽ.
ഒരാളവിടെ നിൽക്കുന്നു.
അതിൽ വരുന്നുണ്ടോ?
ആ, നീരായിട്ട് പോകുന്നുണ്ട്.
ഫ്രീ കൊടുത്തോ.
അതാ അതവിടെ വരുന്നു. സുരേഷ് ചേട്ടാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇതെവിടെ വരുന്നത്? പൊക്ക് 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 പൊക്ക്.
ആ, എടുത്തിന്.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. സുരേഷ് ചേട്ടാ. ഇത് ബായിലെന്തോ ഉണ്ടോ? അത് ഇതാക്കണ്ടേ? അടി വന്നില്ലല്ലോ. നോക്കട്ടെ. ഇതാ. എന്തോ അടിയുണ്ട് ശരി.
അടിയായതുകൊണ്ടാണ് അതിന്റെ ഉള്ളിൽ തന്നെ.
ആ.
അല്ലേ?
ഇന്നലെ മൂജിന് തത്തി പോക്ക്. മൂജിന് രണ്ട് സർത്തി പോണപ്പോൾ രണ്ട് ദിവസം മിസ് ചെയ്യും.
എന്താ?
കൊറേ അത്ര കൊപ്പ.
അപ്പൊ ഇനി എങ്കിലും ഞാൻ പറഞ്ഞില്ല, ഇത് ദപ്പല്ല പോപ്പ് ചെയ്യും. ഏ എന്താ പെച്ച എന്താ?
അതിൽ കക്കു ഇപ്പൊ.
അതിൽ കക്കും.
മാറ.